ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില ചില കുട്ടി കുട്ടി ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു റൈസ് കുക്കറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ റൈസ് കുക്കർ. അപ്പോൾ നമ്മൾ ചോറ് വേവിക്കാനും അതേപോലെ ചോറ് തിളപ്പിച്ച് അതിലിറക്കി വെക്കും, വേവിക്കും എല്ലാം ചെയ്യുന്ന ഒരു റൈസ് കുക്കറാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ ഒരു റൈസ് കുക്കർ എടുത്തെന്ന് വരില്ലല്ലോ. ചില സമയത്ത് എടുക്കാത്ത സമയങ്ങളിൽ നമ്മൾ ഈ വെള്ളം കൊണ്ടൊന്നും കഴുകാനും പറ്റില്ല, തുണി കൊണ്ട് തുടച്ചെടുക്കല്ല അത് ചെയ്യാം. അപ്പോൾ നമുക്ക് റൈസ് കുക്കറിൽ എന്തൊരു അഴുക്കുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് നല്ല പുതിയതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഞാൻ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് പേസ്റ്റ് ഇതേപോലെ റൈസ് കുക്കറിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ലെമൺ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു പീസ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇതിൽ വെള്ളം തൊടിയിക്കാനേ പാടില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ റൈസ് കുക്കർ ചീത്തയായി പോവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ ഒരു പേസ്റ്റിൻ്റെ മുകളിൽ ഈ ഒരു ലെമൺ ഇതേപോലെ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലുള്ള എന്തൊരു കറയും പാടും എല്ലാം നല്ല രീതിയിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ റൈസ് കുക്കർ നല്ല പുതു പുത്തനായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു ലെമൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കട്ടോ, ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട്. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു റൈസ് കുക്കർ നല്ല രീതിയിൽ തന്നെ പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് കുക്കർ എടുക്കാത്തവരാണെങ്കിൽ ഇതേ രീതിയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പം റൈസ് കുക്കർ എടുക്കുന്ന സമയത്തും അത് പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. ഒരിക്കലും നമ്മൾ റൈസ് കുക്കർ കഴുകാനോ അല്ലെങ്കിൽ നമ്മൾ വെള്ളം കൊണ്ട് വെള്ളം തൊടാനേ പാടില്ല. വെള്ളം തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു റൈസ് കുക്കർ ചീത്തയായിപ്പോവും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിൽ എന്താ നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് പപ്പടം പൊരിച്ചതാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പപ്പടം പൊരിച്ചൊക്കെ നമ്മൾ പാത്രത്തിലിട്ട് വെക്കുന്ന സമയത്ത് ചില സമയത്ത് പെട്ടെന്ന് തന്നെ അത് തണുത്ത് പോവും, അതിൻ്റെ ക്രിസ്പിനെസ് ഒക്കെ പോയിട്ട് തണുത്ത് പോവും. അപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസവും ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പപ്പടം എപ്പോഴും ക്രിസ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ റൈസ് കുക്കറിലൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഈ ഒരു റൈസ് കുക്കറിൻ്റെ ഈ ഒരു റിങ് ഉണ്ടല്ലോ, ഈ റിങ്ങിൻ്റെ മുകളിൽ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഇതേപോലെ പപ്പടം വെച്ചെടുത്തിട്ട് നമുക്ക് ഇതേപോലെ അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ഗസ്റ്റൊക്കെ വരാണെങ്കിൽ നമ്മൾ വലിയ പാത്രത്തിലൊക്കെ പൊരിച്ചിട്ടിട്ട് ബാക്കിയുള്ള പപ്പടം ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കൂ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പപ്പടം എത്ര ദിവസമായാലും ആ ഒരു പപ്പടത്തിൻ്റെ ക്രിസ്പിനെസ് ഒരിക്കലും നഷ്ടപ്പെടില്ല കേട്ടോ. പുതുപുത്തൻ പോലെ ഇപ്പം പൊരിച്ച പപ്പടം പോലെ അത്രയും നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ ആ പപ്പടം കഴിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ചെയ്ത് നോക്കുക. റൈസ് കുക്കറിൽ ഇതേപോലെ പപ്പടം ഇറക്കി വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രം കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചായയൊക്കെ തിളപ്പിക്കുന്ന പാത്രത്തിൽ എന്തായാലും ചായക്കറ ഉണ്ടാവും. പ്രത്യേകിച്ച് ഇതേപോലെ കൊത്തുപണികളൊക്കെ ഉള്ള പാത്രമാകുമ്പം ആ ഒരു കൊത്തുപണികളുടെ ഉള്ളിലൊക്കെ ചായക്കറ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു വൃത്തികേടായിരിക്കും. പിന്നെ അതിൽ ചായ കാച്ചാനേ തോന്നില്ല, ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ചായക്കറ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ ഈ പാത്രത്തിലേക്ക് കുറച്ച് ഡിഷ് വാഷാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ഡിഷ് വാഷാണോ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പൊടിയുപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് വെച്ചിട്ട് നല്ലോണം ഈ പാത്രം ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചായക്കറ എല്ലാം പോയിട്ട് നല്ലോണം പൊട്ടിത്തിളങ്ങുന്ന പാത്രം ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇനി ഈ പാത്രം മാത്രമല്ല, നമുക്ക് ഏത് സ്റ്റീൽ പാത്രമായാലും നമുക്ക് എന്തൊരു കറയുള്ള പാത്രമായാലും ആ ഒരു കറയെല്ലാം പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പാത്രം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഒരിക്കലും നമ്മൾ ഭയങ്കര ഉരച്ച് കൊടുക്കണ്ട കേട്ടോ. ബുദ്ധിമുട്ടായിട്ട് ഉരച്ച് കൊടുക്കുകയൊന്നും വേണ്ട. നമുക്ക് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ആ ഒരു ഉപ്പിൻ്റെ തരിതരി ഉള്ളത് കാരണം നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കൊത്തിൻ്റെ ഇടകളിലുള്ള ഈ ഒരു ചായക്കറെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ പാത്രം വെട്ടിത്തിളങ്ങുന്നതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പാത്രമായാലും ഗ്ലാസ് ആയാലും എല്ലാം ചായക്കറ കിട്ടിയിട്ടുള്ള എല്ലാ പാത്രവും നമുക്ക് പെട്ടെന്ന് തന്നെ പുതുപുത്തനാക്കി എടുക്കാൻ പറ്റില്ല നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഡിഷ് വാഷും ഉപ്പും എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാത്രങ്ങളെല്ലാം നല്ല വൃത്തിക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കടുക് വെച്ചിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കടുക് ഒരു കവറിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ കൂടുതൽ കടുക് പൊടിക്കുകയാണെങ്കിൽ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലോട്ടേക്കൊന്നും ഇട്ടിട്ടില്ല. ഒരു കവർ വെച്ചിട്ട് ഇതേപോലെ ഒരു അമ്മിക്കല്ല് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് കുത്തി പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിയണമെന്നില്ല കേട്ടോ, കുറച്ചൊന്ന് പൊടിഞ്ഞിട്ടിയാൽ മതി. അപ്പോൾ അതാ ഞാൻ ഈ കടുകെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കടുക് ചെറിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ സന്ധ്യാസമയത്ത് വരുന്ന കൊതുകുകളെയെല്ലാം അകറ്റി നിർത്താനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു കടുക് പൊടിച്ചത് ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണയോ അതേപോലെ ഓയിലോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, കൂടുതലൊന്നും വേണമെന്നില്ല. ഇനി ഞാനിതിലേക്ക് ഒരു കോട്ടൻ്റെ തുണിയും കൂടെ അതേപോലെ ഒരു തിരിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തിരിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് ഈ ഒരു ഓയിലിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് നനച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഇത് തിരി കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സന്ധ്യാസമയത്ത് വരുന്ന കൊതുകിനെ എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കടുകിൻ്റെ സ്മെല്ല് കാരണം ഒരിക്കലും ആ ഒരു പ്രദേശത്തേക്ക് കൊതുക് വരില്ല കേട്ടോ. ഭയങ്കര ഒരു അലർജി ഉള്ളതാണ് കൊതുകിന് ഈ ഒരു കടുകിൻ്റെ സ്മെല്ല്. അപ്പോൾ നമുക്ക് ഈ ഒരു കടുക് പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം സ്മെല്ല് കിട്ടും കേട്ടോ. ഈ ഒരു ഓയിലിൽ കടുക് നല്ലോണം അലിയല്ലോ, അപ്പോൾ നമുക്ക് നല്ല സ്മെല്ല് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കൊതുകിന് ഈ ഒരു സ്മെല്ല് അലർജി ഉള്ളത് കാരണം ഒരിക്കലും കൊതുക് ആ വഴിക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. സന്ധ്യാസമയങ്ങളിലാണ് കൂടുതലായിട്ട് കൊതുകുകൾ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി കൊണ്ട് വരിക. അപ്പോൾ അതേ ഈ സമയത്ത് നമ്മൾ 2-3 ഭാഗങ്ങളിലായിട്ട് ഇതൊന്ന് വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്ത് കൊതുകുണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. കടുക് എല്ലാവരുടെ കിച്ചണിലും ഉള്ളൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ കടുക്. അപ്പോൾ നമുക്ക് കുറച്ച് കടുകും അതേപോലെ കുറച്ച് ഓയിലോ എണ്ണ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതും കൂടെ എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് തിരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊതുക് കടിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം കൊതുക് കടി കൊണ്ട് ഒരുപാട് മാരക രോഗങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു രോഗങ്ങളിൽ നിന്നും നമുക്ക് ഒരു വിധം വരെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ, ഇത് ഇവിടെ ഒരു പഴയ ഒരു സ്വിച്ച് ബോർഡാട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൽ നന്നായിട്ട് തന്നെ അഴുക്കുണ്ട്. പഴയതെന്ന് വെച്ചാൽ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു സ്വിച്ച് ബോർഡിന്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്വിച്ചിൻ്റെ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാട്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ പഴയ ഒഴിവാക്കിയ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. എവിടെയാണോ ചളികളുള്ളത് ആ ഒരു ഭാഗങ്ങളിലെല്ലാം ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ ഉരച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മെയിനൊക്കെ ഓഫാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഷോക്കടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മെയിനൊക്കെ ഓഫാക്കിയതിന് ശേഷം ഇതേ രീതിയിൽ പേസ്റ്റ് വെച്ചൊന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്വിച്ച് ബോർഡിലെ ചളികളെല്ലാം പോയിട്ട് നല്ലോണം പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ക്ലീനിങ്ങിന് ബെസ്റ്റ് റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് ആ സ്വിച്ചിൻ്റെ മുകളിലുള്ള അഴുക്കും അതേപോലെ നമ്മുടെ കയ്യിൻ്റെ പാടുകളും വെള്ളത്തിൻ്റെ കുത്തുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലോണം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അഴുക്കുകളുള്ള കുറേ വർഷങ്ങളായിട്ടുള്ളൊരു സ്വിച്ച് ബോർഡായിരുന്നു കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഫേസ് പാക്ക് ആട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ യാത്ര കഴിഞ്ഞൊക്കെ വന്നാൽ നമ്മുടെ ഫേസിൽ സ്കിന്നൊക്കെ ഡള്ളായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നല്ല ബ്രൈറ്റ് കിട്ടാനുള്ള നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മുൾട്ടാണി മട്ടിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഈ ഒരു മുൾട്ടാണി മട്ടി കടകളിൽ നിന്നെല്ലാം പാക്കറ്റൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് പാലൊഴിച്ചിട്ട് അതിലേക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളമാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അധികം തിക്കാവാനും പാടില്ല, കൂടുതൽ ലൂസാവാനും പാടില്ല കേട്ടോ. നമ്മുടെ മുഖത്തിൽ നമ്മുടെ ഫേസിൽ ഇടാൻ പറ്റിയിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലാവണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് പാലിൽ ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാ ഫേസിലെ എല്ലാ ഭാഗങ്ങളിലും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫേസിൽ എന്തിടുന്ന സമയത്ത് നമ്മൾ നെക്കിലും കൂടെ ഇടാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മൾ ഫേസ് കാണുന്ന സമയത്ത് നമ്മുടെ നെക്കും നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നല്ലോണം കളർ ചേഞ്ച് വരും കേട്ടോ. ഫേസിൽ ഇടുന്ന സമയത്ത് നെക്കിൽ ഇടാതായിരിക്കുമ്പോൾ നല്ലോണം അവിടെ മാറ്റം വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഫേസിലും അതേപോലെ നെക്കിലും നല്ല രീതിയിൽ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 10 മിനിറ്റ് നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലൊരു പ്ലെയിൻ വാട്ടറിൽ കഴുകി കളയാം കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ നമ്മൾ വെയിലേറ്റുള്ള ആ ഒരു കരിവാളിപ്പെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസ് ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പാലില്ല എന്നുണ്ടെങ്കിൽ റോസ് വാട്ടറിലും ഇത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിക്കൊന്നും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.